ഏറ്റുമാനൂർ ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് നവവത്സര ആഘോഷം സംഘടിപ്പിച്ചു. സമൂഹ നന്മയ്ക്കായുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങളെ കോർത്തിണക്കി ഒരു വർഷം നീളുന്ന ഉണർവ് 2024 എന്ന പരിപാടിയുമായി സംയോജിപ്പിച്ചായിരുന്നു ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. മാലിന്യ സംസ്കരണം, സ്ത്രീ ശാക്തീകരണം, നികുതി നിയമ ബോധവൽക്കരണം, യുവജന വിദ്യാർത്ഥി ക്ഷേമം, ആരോഗ്യം, കൃഷി തുടങ്ങിയ വിവിധ മേഖലകളിൽ നടത്തുന്ന പ്രവർത്തന പദ്ധതികളുടെയും ആഘോഷ പരിപാടികളുടെയും ഉദ്ഘാടനം സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു.
ഈ നാടിന്റെ നാനാതരത്തിലുള്ള ജനകീയ പ്രശ്നങ്ങളിൽ സമയബന്ധിതമായി, സന്ദർഭോചിതമായി ഇടപെടുന്ന ഒരു റെസിഡൻസ് അസോസിയേഷനാണെന്ന് മനസ്സിലായി ഇതിന്റെ ഉള്ളടക്കത്തെയും അതിന്റെ പ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം, നിരവധി റെസിഡൻസ് അസോസിയേഷനിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. ഒരുപക്ഷെ ചിലടത്ത് ഓരോ വർഷത്തെയും ഒരു കൂട്ടായ്മയും അപ്പപ്പോൾ വരുന്ന ചില പ്രശ്നങ്ങളെ ആസ്പദമാക്കിയുള്ള ചർച്ചകളും അതോടൊപ്പം തന്നെ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ചത് പിരിയുക. പക്ഷേ ഈ റെസിഡൻസ് അസോസിയേഷൻ ഉണർവ് എന്ന പേരിൽ അടുത്ത ഒരു വർഷക്കാലം എന്താണോ ലക്ഷ്യം വെക്കുന്നത്, ആ ലക്ഷ്യം കൃത്യമായി അംഗങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതിന് അംഗീകാരം വാങ്ങി യഥാർത്ഥത്തിൽ നമ്മുടെ നാനാതരത്തിലുള്ള ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പര്യാപ്തമായ പദ്ധതികൾക്ക് രൂപവും ഭാവവും നൽകുന്ന ഒരു യോഗമാക്കി ഇതിനെ മാറ്റുന്നു എന്നത് ഏറെ അഭിനന്ദനാർഹമാണ്.
യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് എം.എസ്. മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. അസോസിയേഷൻ സംഘടിപ്പിച്ച എന്റെ അടുക്കളത്തോട്ടം പദ്ധതിയിൽ വിജയികളായവർക്ക് നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് അവാർഡുകൾ വിതരണം ചെയ്തു. സ്ത്രീജന്യ രോഗങ്ങൾ എന്ന വിഷയത്തിൽ ആരോഗ്യ പരിശോധനയും ബോധവൽക്കരണവും ഡോക്ടർ ഗീത പ്രദീപിന്റെ നേതൃത്വത്തിൽ നടന്നു. അസോസിയേഷൻ സെക്രട്ടറി ബി സുനിൽകുമാർ പദ്ധതി വിശദീകരണം നടത്തി. Doctor T S Sukumaran, doctor P Savitha, Ettumanoor Radhakrishnan, N Vijayakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ബോധവൽക്കരണ ക്ലാസ് ദിനേശ് ആർ ഷേണായി നയിച്ചു. വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.